മുഖ്യമന്ത്രി കടന്നു പോകുന്ന വഴിയിൽ കറുത്ത വസ്ത്രമണിഞ്ഞ് ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ പ്രതിഷേധം. തിരുവനന്തപുരം പുതുപ്പള്ളി ഹൗസിലേക്കുള്ള വഴിയിൽ ഇരുന്നാണ് പ്രതിഷേധിക്കുന്നത്. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഷഫീദ്, ചാണ്ടി ഉമ്മന്റെ പ്രതിഷേധം എങ്ങനെ?
അർജിത്ത, ഈ ജഗതിയിലെ പുതുപ്പള്ളി ഹൗസിൽ നിന്ന് ഇറങ്ങി വരുന്ന പ്രധാനപ്പെട്ട വഴി, ആ വഴിയരികിലാണിപ്പോൾ ചാണ്ടി ഉമ്മൻ കറുത്ത വസ്ത്രം ധരിച്ച് പ്രതിഷേധം നടത്തുന്നത്. അദ്ദേഹം പറയുന്നത് ഇന്ന് ഈ കെ പി സി സി നടത്തിയ മാർച്ചിന് നേരെ ഉണ്ടായ അതിക്രമം അടക്കമുള്ള കാര്യങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഇങ്ങനൊരു സമരം എന്നുള്ളതാണ്. ഈ ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കാൻ ആർക്കും അവകാശമുണ്ട്. ഇതൊരു വ്യത്യസ്ത സമരമാണ്. കാരണം ഇങ്ങനെ ഒരു സമരം നമ്മൾ കണ്ടിട്ടില്ല. കോൺഗ്രസിന് ഇത്രയും സമീപനത്തിലുള്ള സമരം കണ്ടിട്ടില്ല.
അല്ല, ഇത് വ്യത്യസ്തത ഒന്നുമില്ല. ഞാൻ എൻ്റെ പ്രതിഷേധം ഈ രീതിയിൽ അറിയിക്കുന്നു. കാരണം ആർക്കും ഒരു ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാമല്ലോ. കാരണം ഇന്ന് നടന്ന സംഭവങ്ങളും ഇന്ന് പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടിയർ ഗ്യാസ് ഷെല്ലടിക്കുക, ഞങ്ങളെല്ലാം ആശുപത്രി പോകേണ്ടി വരിക, അത്രയ്ക്ക് മാരകമായ ഷെല്ല് പ്രയോഗിക്കുക, എന്നിട്ട് അതിന് ന്യായീകരണം കൊടുക്കുക. ഇവിടെ കറുപ്പിട്ട ഒരാളെന്നെ കാണാൻ വന്നു, അയാളോട് പറയാണ് കറുപ്പിട്ട് നിൽക്കാൻ പറ്റത്തില്ല, എന്താ രാജ്യം ഇത്? അപ്പം എനിക്ക് എൻ്റെ പ്രതിഷേധം അതിലുണ്ട്, ഞാനത് പ്രതിഷേധിക്കും.
അല്ല, ഞാൻ പറയുന്നത് അപ്പുറത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ സംഘടിച്ച് നിൽപ്പുണ്ട്, ഇവിടെ പോലീസുണ്ട്. സ്വാഭാവികമായും ഇവിടെ നിന്ന് മാറ്റുക എന്നുള്ളതായിരിക്കും അവരുടെ ഉദ്ദേശം.
അവരുടെ ഇഷ്ടമനുസരിച്ചാണ് പോലീസ് പോകുന്നെങ്കിൽ അപ്പോൾ അറിഞ്ഞൂടെ അപ്പോൾ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണ്? ഞാനിവിടെ ഇരിക്കുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഞാൻ ഇരിക്കും ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ, അതൊന്നും ചെയ്യുന്നില്ല. കറുപ്പിട്ടുകൊണ്ടിരുന്നാൽ പോലും അസ്വസ്ഥത വരികയാണെങ്കിൽ
ഈ മുഖ്യമന്ത്രി ഇതുവരെയും ഇറങ്ങിയിട്ടില്ല. ഈ റൂട്ട് മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ?
കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ പോയിന്റ് ഞാൻ ഇതാണ് പറയാനുള്ളത്. അതിപ്പം വെൽ ആൻഡ് ക്ലിയർ ആണ്. അത് അവർക്ക് ഫീൽ ചെയ്ത് തുടങ്ങി. അതാണല്ലോ അവരിവിടെ വന്നിരിക്കുന്നത്. അവരിവിടെ വന്നിരിക്കുന്നത് ആ കറുപ്പിനോടുള്ള പ്രതിഷേധം അവർക്കുണ്ട്. അത് അവർ വന്നിരിക്കും, അവർക്ക് അവർക്ക് പോയിന്റ് കിട്ടിക്കഴിഞ്ഞു.
അല്ല, ഇന്നലെ കാട്ടാക്കടയിലടക്കം പ്രതിഷേധിച്ചവരെ കൈകാര്യം ചെയ്ത വേറെ രീതിയിലാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ.
അതാണ് അതിനെതിരെയുള്ള പ്രതിഷേധമാണിത്. എൻ്റെ സഹോദരന്മാരെ ആക്രമിച്ചു, അവരെ വീട് കയറി ആക്രമിക്കുന്നു, അവരുടെ തല തല്ലി പൊളിക്കുന്നു. അപ്പം ഞാൻ പലതവണ ആലോചിച്ചു വേണോ, പക്ഷേ ഇന്ന് സാഹചര്യം ഡിമാൻഡ് ചെയ്യുന്നു. ഇന്നത്തെ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടപടികളുണ്ടാവണം പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ.
എഴുന്നേറ്റ് മാറാൻ പോലീസ് ആവശ്യപ്പെട്ടോ?
ഇല്ല, എന്തിന്? ഞാൻ എൻ്റെ നാട്ടിലിരിക്കുന്നു, എൻ്റെ റൈറ്റായിട്ടിരിക്കുന്നു.
ശരി
ഏതായാലും ചാണ്ടി ഉമ്മൻ ആ രീതിയിലുള്ളൊരു പ്രതിഷേധം നടത്തുകയാണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, വലിയ പോലീസ് സുരക്ഷ അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല തൊട്ടപ്പുറത്ത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഒരു വലിയ സംഘം അവിടെ തടിച്ചു കൂടിയിട്ടുമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തിരുവനന്തപുരത്ത് തന്നെ പല പ്രദേശങ്ങളും നമ്മൾ കണ്ടതാണ്, കാട്ടാക്കടയിലടക്കം നമ്മൾ കണ്ടതാണ്. സമാനമായ രീതിയിൽ ചില പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ അത് ജീവൻ രക്ഷയാണ് എന്നൊക്കെ മുഖ്യമന്ത്രി പറയും. പക്ഷെ അങ്ങനെ ചില രീതികൾ നമ്മൾ കണ്ടതാണ്. ഏതായാലും ഒരു സംഘർഷ സമാനമായ സാഹചര്യം ഈ ജഗതി പരിസരത്തുണ്ട്.
ശരി ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകുകയാണ്.
എഴുന്നേറ്റ് മാറില്ല, അല്ലെങ്കിൽ എഴുന്നേറ്റ്
വഴിയിൽ കിടന്ന് അടിവാങ്ങാനില്ല എന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തലസ്ഥാന നഗരം യുദ്ധക്കളമായതിന് പിന്നാലെ വ്യത്യസ്തമായൊരു പ്രതിഷേധവുമായാണ് ചാണ്ടി ഉമ്മൻ എത്തുന്നത്. മുഖ്യമന്ത്രി കടന്നു പോകുന്ന വഴിയിൽ കറുത്ത വസ്ത്രം അണിഞ്ഞുകൊണ്ടാണ് ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ പ്രതിഷേധമുണ്ടാകുന്നത്. തിരുവനന്തപുരം പുതുപ്പള്ളി ഹൗസിലേക്കുള്ള വഴിയിൽ ഇരുന്നു കൊണ്ടാണ് ചാണ്ടി ഉമ്മൻ പ്രതിഷേധിക്കുന്നത്. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകുകയായിരുന്നു.